അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ സ്ഥലം എവിടെയാണ്?
എൻ്റെ പേര് ശിഹാബ്. ഞാൻ കോട്ടക്കലടുത്ത് വെന്നിയൂർ.
വെന്നിയൂർ. നിങ്ങൾ ഇവിടെ വരാനുള്ള കാരണം എന്താണ്?
ഞാൻ 3 വർഷം മുമ്പ് ഇതേപോലെ പിന്നെ 13 വർഷമായി ഞാൻ അപകടത്തിൽ വീട്ടിൽ വെച്ച് വീണ് സ്പൈനൽ കോഡ് നട്ടെല്ലിന് ക്ഷതമേറ്റ് അങ്ങനെ വളരെ കോമ സ്റ്റേജിലായിരുന്നു. പിന്നെ അതൊക്കെ നമ്മൾ അതിനുള്ള ഡോക്ടർമാരൊക്കെ കണ്ട് ചികിത്സകളൊക്കെ ചെയ്ത് വളരെ നല്ല ഇമ്പ്രൂവ്മെൻ്റായി. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കിടത്തത്തിൻ്റെ സ്റ്റേജിലായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ ആരായാലും ഇതേപോലുള്ള ഉസ്താദന്മാരുടെ അടുത്ത് ഒരുപാട് പോയിട്ടുണ്ട്, തങ്ങന്മാരുടെ അടുത്ത് ഒരുപാട് പോയിട്ടുണ്ട്. അതുപോലെ തങ്ങളടുത്തും 10 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് ഇതുപോ ഈ ഹോസ്പിറ്റലിൽ 3 കൊല്ലം തുടർച്ചയായിട്ട് പോയി തെറാപ്പിയൊക്കെ ചെയ്ത് ഈ ലെവലിലെത്തി.
ഹോസ്പിറ്റലിൽ എത്ര കാലം പോയി? എന്നിട്ട് മാറ്റങ്ങളില്ല
അവർ പറഞ്ഞതിനേക്കാൾ ഉദ്ദേശിച്ച മാറ്റം ആണ് ഈ സ്റ്റേജ്. നല്ലൊരു മാറ്റം തന്നെയാണ് കിട്ടിയത്.
കിട്ടിയിട്ട്
പിന്നെ സ്വാഭാവികമായിട്ടും അവിടുന്ന് നമുക്ക് മെച്ചപ്പെടാനും വേണ്ടിയും പിന്നെ നമ്മളെ മുന്നോട്ടുള്ള ജീവിതം ഇതുമാതിരി ഒരു ആത്മീയമായിട്ടുള്ള ഒരു ചൈതന്യം നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സ്വലാത്ത് മജ്‌ലിസുമായി തങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ നമ്മൾ അഡ്മിനായിട്ട് 3 വർഷമായി തുടർന്ന് പോരുന്നുണ്ട്.
തങ്ങളെടുത്ത് വരുന്നത്.
അപ്പോൾ പല സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ തങ്ങളെക്കുറിച്ച് നമ്മൾക്ക് കാണാൻ പറ്റും.
വിവാദങ്ങൾ.
നമ്മളൊക്കെ സംഘടനാപരമായിട്ടൊക്കെ ചെറുപ്പം മുതലേ പ്രവർത്തിച്ച് വന്ന ഒരാളാ എന്നുള്ള നിലക്ക് ഈ കാണുന്ന വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ
അതിലെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിലും മനസ്സിലാണ്ട് അത് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും എന്താ ചെയ്യേണ്ടത്, നമ്മളാ ഒരു ഇതെല്ലാം തെറ്റുകൾ തെറ്റായി ഉൾക്കൊണ്ട് അതൊക്കെ നല്ല മനസ്സിലാക്കി നമ്മൾക്ക് പടച്ചോനുമായിട്ടുള്ള ആ ഒരു ഇബാദത്ത് അത് കൂട്ടാന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു മജ്‌ലിസിൽ ഇരിക്കണ എല്ലാവരും ലക്ഷ്യം, ഇപ്പോൾ മുമ്പ് കാലങ്ങളിലൊക്കെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സീരിയലും മറ്റുള്ള സിനിമയും ഒക്കെ കണ്ട് നടന്നിരുന്ന ഒരു തലമുറ, യുവതലമുറയെ ഇത് മറ്റുള്ള ഒരു രീതിയിലേക്ക് പോകുന്ന ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചറിയാം, മയക്കുമരുന്നുകളും മറ്റുമായിട്ട് അടിമപ്പെട്ട് പോകുന്ന അതിൽ നിന്ന് എത്രയോ ഭാര്യമാർ അവരെ ഭർത്താക്കന്മാരുടെ നിസ്കാരം തുടങ്ങിയ കാര്യങ്ങളും അതേപോലെ തന്നെ എത്രയോ കല്യാണം ശരിയായതും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ നേരിട്ട് കാണുകയാണ്.
അതെ അതെ
തങ്ങളടുത്ത് വന്നിട്ടുണ്ടായ ഫലങ്ങൾ, ഇവിടെ കിട്ടുന്ന ആഭരണങ്ങൾ തങ്ങളെ റൂമിൽ കയറിയിട്ട് ഒരിക്കലും തങ്ങൾ പറയല്ല, ഈ ആഭരണം ഇത് ഈ കാര്യം ശരിയായി കഴിഞ്ഞാൽ നിങ്ങളെ ഈ മോതിരം തരുമോ, ഈ ആഭരണം നിങ്ങളെ കല്യാണം നിങ്ങളെ കാര്യം ശരിയായി കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ഓരോ ആഭരണങ്ങളും ഇത് തരുന്നതൊക്കെ അവർ സ്വയം നിയ്യത്ത് നേർച്ചാക്കുകയാണ്. അതായത് അവരെ കാര്യം ശരിയായിട്ട് കൊടുന്ന് സമ്മാനമായിട്ട് കൊടുന്ന് തരികയാണ്. അതായത് തങ്ങൾ ഒരിക്കലും തങ്ങളെ റൂമിൽ നിന്ന് ഒരിക്കലും ഒരാളോട് എന്ത് പറയണില്ല, നിങ്ങളെ കാര്യം ശരിയായാലും മോതിരം തരണം, അല്ലെങ്കിൽ നിങ്ങളെ ചെയിന് തരണം, മാല തരണം, അങ്ങനെ ഒരാളോടും പറയണില്ല. ഇത് സ്വയം ഓരോരുത്തരും അവർ നേർച്ചയാക്കുകയാണ്.
അതെ
അവരെ സമ്മാനമായിട്ട് തങ്ങളടുത്ത് വന്ന് അവരെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ ഇത്രത്തോളം ഒരു വലിയൊരു സംഖ്യൻ്റെ ഒരു സമ്മാനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനേക്കാൾ വലിയ സന്തോഷം ലഭിച്ചിട്ടായിരിക്കാം. നമ്മൾ ഒരുപാട് നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ വിവാദങ്ങളോടൊക്കെ വിയോജിപ്പാണുള്ളത്. നമുക്ക് തെറ്റ് തിരുത്താൻ പറ്റി.
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തങ്ങളെ കൂടെ ആ ഒരു സ്നേഹം കൊടുക്കുന്നത് തങ്ങൾ അതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹം തിരിച്ച് എപ്പോഴും നമ്മളെ കാര്യത്തിൽ അന്വേഷിക്കാറുണ്ട്. അത് വളരെ സന്തോഷമാണ്. നമുക്കൊരു എല്ലാ കാര്യത്തിലും ഒരു ആശ്രയമായിട്ട് ഒരാളെ മുന്നിലും ചെല്ലരുതെന്നാണ് തങ്ങൾ പറയല്. ഒരാളെ മുന്നിലും കൈനീട്ടി യാചിക്കരുത് എന്നാണ് തങ്ങൾ പറയാറുള്ളത്.
ഇപ്പൊ എന്താ നിങ്ങൾ ഉംറക്ക് പോകുന്നുണ്ടോ?
ആ ഉംറക്ക് തങ്ങൾ അത്.
അതിനുള്ള അവസരം എങ്ങനെ കിട്ടിയത്?